ഇറാനെതിരെ തുറന്ന യുദ്ധഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ കൂടി ഇറാനെ ലക്ഷ്യം വെച്ച് ചെങ്കടലിൽ ഉണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അതോടെ ഈ മേഖലയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ എണ്ണം 10ആയി. USS Delbert D Black ആണിപ്പോൾ ഇറാനെ ലക്ഷ്യമിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്നതിന്റെ സൂചനകൾ ഇപ്പോൾ ശക്തമാവുകയാണ്. അമേരിക്കയുടെ ആണവ സ്നിഫർ വിമാനം ബ്രിട്ടനിൽ എത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന് ഡൊണാൾഡ് ട്രംപ് വിലയിരുത്തുന്നതിനിടെയാണ് അമേരിക്കൻ ന്യൂക്ക് സ്നിഫർ വിമാനം ബ്രിട്ടനിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് ഒരു അജ്ഞാത ബ്രിട്ടീഷ് വ്യോമതാവളത്തിൽ ഈ വിമാനം കാണപ്പെട്ടത്. അവിടെ പ്രത്യേക സേന ഓസ്പ്രേ വിമാനത്തിൽ നിന്നും ഫാസ്റ്റ് ഡ്രോപ്പിംഗ് പരിശീലന അഭ്യാസങ്ങൾ നടത്തുന്നതായി കണ്ടിരുന്നു. കഴിഞ്ഞ 40 വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഇത്തരമൊരു ദൗത്യം അമേരിക്ക ബ്രിട്ടനിൽ നടത്തുന്നത്. ആണവ സ്ഫോടനങ്ങളും സംഭവങ്ങളും കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് റേഡിയേഷൻ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് WC-135R എന്ന ഇനത്തിൽപ്പെട്ട ഇത്തരം വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. 1986 ചെർണോബിൽ ദുരന്തത്തിന് ശേഷവും 2011 ഫുക്കുഷിമ ആണവ നിലയ സംഭവത്തിന് ശേഷവും ഉത്തര കൊറിയൻ ആണവ പരീക്ഷണങ്ങൾക്കിടയിലും 2022 ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ തുടക്കത്തിലും ഇത്തരം വിമാനങ്ങൾ എത്തിയിരുന്നു. ആണവ കരാറിൽ അമേരിക്കയുമായി ചർച്ചയിൽ ഏർപ്പെടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇറാനെതിരെ ഡൊണാൾഡ് ട്രംപ് പ്രതിരോധം കടുപ്പിച്ചത്. മാസീവ് അർമാഡ എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ അമേരിക്കയുടെ കപ്പൽപ്പടയെ വിശേഷിപ്പിച്ചത്. അമേരിക്ക വെനസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയ കപ്പൽപ്പടയാണിതെന്നും ട്രംപ് പറയുന്നു. അതേസമയം അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ ഇനിയും ചർച്ചകൾക്ക് സാധ്യതയുണ്ടെന്നും ഇറാനെതിരെ അമേരിക്ക എന്തെങ്കിലും സൈനിക നീക്കം നടത്തിയാൽ അത് മിഡിൽ ഈസ്റ്റിൽ ആകമാനം വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നുമാണ് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവാണ് രണ്ട് രാജ്യങ്ങൾക്കും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാൻ ലക്ഷ്യമാക്കി അമേരിക്കയുടെ മറ്റൊരു കപ്പൽപ്പട കൂടി നീങ്ങുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്നലെ അറിയിച്ച പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ ഈ മുന്നറിയിപ്പുണ്ടായത്. സൈനിക നീക്കത്തിനോ ആയുധങ്ങൾ പ്രയോഗിക്കാനോ ബലം പ്രയോഗിക്കാനോ ഒന്നുമല്ല ഈ ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്നും ചർച്ചകൾക്കുള്ള സമയം ഇനിയും അതിക്രമിച്ചിട്ടില്ല എന്നുമാണ് ഈ വിഷയത്തിൽ റഷ്യയുടെ പ്രതികരണം. ഇപ്പോൾ സൈനിക നീക്കം നടത്തുന്നത് മിഡിൽ ഈസ്റ്റിന്റെ സുരക്ഷയെ ആകെ അസ്ഥിരപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ. അത് ഇറാനും അമേരിക്കയ്ക്കും മാത്രമല്ല മറ്റ് രാജ്യങ്ങളെ ഉൾപ്പെടെ ബാധിക്കുന്ന വിധത്തിലുള്ള പ്രത്യാഘാതങ്ങൾ വരുത്തിവെക്കുമെന്നും ക്രെംലിൻ വക്താവ് വ്യക്തമാക്കി. ജോർഡാനിലെയും ഖത്തറിലെയും ഡീഗോ ഗാർഷ്യയിലെയും അമേരിക്കൻ വ്യോമത്താവളങ്ങളിലേക്ക് നിരവധി പോർവിമാനങ്ങൾ എത്തിയതായി റിപ്പോർട്ടുകൾ വരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് റഷ്യ ഇപ്പോൾ ഈ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ സൈനിക ചരക്ക് വിമാനങ്ങളും റീഫ്യൂവലിംഗ് വിമാനങ്ങളും എത്തിയതായും വിവരം ലഭിക്കുന്നുണ്ട്. ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇറാന് സമയം കഴിഞ്ഞു എന്നും ഇനി ആക്രമണമാണ് മുന്നിലുള്ളതെന്നും ട്രംപ് പറയുന്നു. ഇറാനെതിരെ ഏത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന കാര്യം ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും പരിശോധിച്ചു വരികയാണ്. എന്നാൽ ഏതൊരു കനത്ത ആക്രമണത്തിനും അതേപോലെ തിരിച്ചടി നൽകുമെന്ന് ഇറാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ യുദ്ധസാമഗ്രികളും കപ്പലുകളും വിമാനങ്ങളും ഈ മേഖലയിലേക്ക് എത്തുമ്പോൾ പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ ഒരു വക്കിൽ തന്നെയാണ് നിൽക്കുന്നത്.